തിരുവനന്തപുരം പെരുമാതുറ മുതലപ്പൊഴിയിൽ മണൽത്തിട്ട രൂപപ്പെട്ട പൊഴി മുറിച്ചു.
വേലിയേറ്റ സമയത്ത് രാത്രി 10 മണിയോടെ ഡ്രഡ്ജർ അകത്തേക്ക് പ്രവേശിപ്പിക്കും. പ്രതികരണങ്ങൾ ആദ്യം, ശേഷം ജിബിൻ വിവരങ്ങൾ നൽകും.
അപ്പൊ പൊഴി മുറിച്ച്, പക്ഷേ നമുക്ക് പണിക്ക് പോകണം. പക്ഷേ പണിക്ക് പോകേണ്ട ഒരു സാഹചര്യം കണ്ടിട്ട് തോന്നുന്നില്ല. അതിനി എപ്പോഴാണ് ഏത് സമയത്താണെന്ന് പറയാൻ പറ്റില്ല. കാര്യം വെള്ളം ഈ കെട്ടി നിൽക്കുന്ന വെള്ളം പോവും. പോയി തീരുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഈ പൊഴി മൂടാൻ സാധ്യത ഉണ്ട്. അതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക.
ജിബിൻ ജെബിയുണ്ട്. ജിബിൻ, ഇത് എളുപ്പമുള്ള അല്ലെങ്കിൽ ഒരു ചെറിയ പണിയല്ല ഇതെന്ന് വ്യക്തമാണ്. ഇതിപ്പോൾ മാറ്റുന്നതിനനുസരിച്ച് വീണ്ടും മണ്ണടിയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഇത് പുരോഗമിക്കുന്നത്? മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ അവരുടെ ഒരു ആശങ്കയൊക്കെ പരിഹരിക്കുന്ന തരത്തിലാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
രതീഷ്, പലതവണ മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് അവരുടെ ആശങ്കകൾ കൂടി പരിഗണിച്ചുകൊണ്ട് കണ്ണൂർ അഴീക്കൽ തുറമുഖത്ത് നിന്ന് ചന്ദ്രഗിരി എന്ന ഡ്രഡ്ജർ ഈ പെരുമാതുറയിലേക്ക് എത്തിക്കാൻ തീരുമാനമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഈ ഡ്രഡ്ജർ എത്തിയത്. ഈ ഡ്രഡ്ജർ എത്തിയത് കൊണ്ട് മാത്രമാണ് മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ഈ പുഴിയെ പൂർണ്ണമായി മുറിക്കാനായി ഇതിന്റെ ബന്ധപ്പെട്ട അധികൃതരെ അനുവദിച്ചത്. കാരണം കഴിഞ്ഞ ദിവസവും ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മത്സ്യത്തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയിൽ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞ ഒറ്റ കാര്യമില്ല. കാരണം ഈ 135 മീറ്റർ നീളത്തിലാണ് മണൽ പുഴയിൽ അടിഞ്ഞു കിടക്കുന്നത്. ഇതിൽ അവസാനത്തെ 40 മീറ്റർ ഭാഗം, അതായത് കടലിലേക്ക് ഇറങ്ങുന്ന 40 മീറ്റർ ഭാഗം ചന്ദ്രഗിരി എന്ന് പറയുന്ന ഡ്രഡ്ജർ പെരുമാതുറയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവർ മുറിക്കാൻ അനുവദിക്കൂ എന്നാണ് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 ദിവസമായി മറ്റു ഭാഗങ്ങളിൽ 135 മീറ്ററിൽ 40 മീറ്റർ വിട്ട് ബാക്കി ഭാഗത്തുള്ള പുഴി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുറിച്ചിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി ഈ ഡ്രഡ്ജർ എത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ കടലിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ കൂടി മണൽ നീക്കിക്കൊണ്ട് ആ പുഴി പൂർണ്ണമായി മുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രി 10 മണിയോടുകൂടി ഈ വേലിയേറ്റത്തിന്റെ സമയത്ത് ഡ്രഡ്ജർ കൂടി പുഴയിലേക്ക് കയറ്റാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഈ ഡ്രഡ്ജർ കൂടി എത്തിക്കഴിഞ്ഞാൽ മെയ് 15-ാം തീയതിക്ക് മുൻപ് ഈ പുഴയിൽ അടങ്ങിയിരിക്കുന്ന മണൽ പൂർണ്ണമായി നീക്കം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ ഈ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അധികൃതർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, എന്തായാലും കൂടുതൽ ഡ്രഡ്ജറുകൾ കൂടി എത്തിച്ച് അതിവേഗത്തിൽ ഈ പണി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. കണ്ണൂർ അഴീക്കൽ ഹാർബറിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ തന്നെ ഡ്രഡ്ജർ പുറപ്പെട്ടിരുന്നു. അത് എത്തി ഏറെക്കുറെ പണികൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും വേഗത്തിൽ അവിടുത്തെ ഒരു പ്രശ്നപരിഹാരം എങ്ങനെ സാധ്യമാകുമെന്നതാണ് അധികൃതരുമൊക്കെ അതിനുവേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.